ദൈവവിളി സ്വീകരിച്ച മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിനാൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ അനശ്വരമായ രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. കർത്താവെ, ദൈവവിളി സ്വീകരിച്ചിട്ടുള്ള എല്ലാ മക്കളെയും ആ തടസ്സമായി നിൽക്കുന്ന എല്ലാ തിന്മകളെയും യേശുവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുരക്തം കഴുകണമേ, ആ മക്കളെ വിശുദ്ധീകരിക്കണമേ. സർവശക്തനായ ദൈവമേ, പൗരോഹിത്യത്തിലെയും സന്യാസത്തിലെയും അർപ്പണബോധമുള്ള യുവാക്കളെ അങ്ങ് വിളിക്കണമേ. നശിച്ചുപോകുന്ന ലോകത്തിന് ക്ഷണികാനന്ദങ്ങൾക്കുമായി ജീവിതം അടിയറ വയ്ക്കാതെ അങ്ങേക്കും അങ്ങയുടെ ജനത്തിനു വേണ്ടി ജീവാർപ്പണം ചെയ്യുവാൻ സന്നദ്ധതയുള്ള ധാരാളം വൈദികരെ അങ്ങയുടെ സഭയ്ക്ക് പ്രദാനം ചെയ്യണമേ. അങ്ങയുടെ ക്ഷണം സ്വീകരിച്ച എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. സ്ഥിരതയോടെ അങ്ങയുടെ വിളിയിൽ ഉറച്ചു നിൽക്കാൻ കൃപയേകണമേ. പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ദൈനംദിന ദിനം ഈ വിളിയെ പരിപോഷിക്കാൻ സഹായിക്കണമേ. യേശുവേ, നല്ലൊരു വൈദികനായി തീരുവാൻ മക്കളെ സഹായിക്കണമേ. അത് കണ്ടാനന്ദിക്കാനുള്ള കൃപ കുടുംബാംഗങ്ങൾക്ക് നൽകണമേ. കർത്താവായ ക്രിസ്തുവഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.